كفاني علم ربي من سؤالي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്ഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, കഴിഞ്ഞ വിഷയങ്ങളിൽ നമ്മൾ അവതരിപ്പിച്ചത് ഖുർആൻ കൊണ്ട് സെൽഫായിട്ട് എങ്ങനെ ചികിത്സിക്കാം, ഒപ്പം നമ്മളോടൊപ്പം ഉള്ള ആളുകൾക്കും എങ്ങനെ ചികിത്സ നൽകാം. റുഖിയ്യ ശറഇയ്യ ചികിത്സയിൽ നിയ്യത്ത് അതിപ്രധാനമാണ്. അപ്പോൾ ആ നിയ്യത്തിനെ കുറിച്ചും ചെറിയ വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് കുറച്ചും കൂടി വിശദമായി, അതായത് സാധാരണ ആളുകൾക്ക് അപ്പുറം ചികിത്സാ രംഗത്തുള്ളവർക്ക് കൂടി ഉപയോഗപ്പെടുന്ന രീതിയിൽ ഉള്ളൊരു വിശകലനമാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയ്യത്തിൽ ഒരു വിധത്തിലുള്ള കലർപ്പുകളും ഉണ്ടാവാൻ പാടില്ല. നിയ്യത്ത് അള്ളാഹുവാണ് ഷാഫി, അള്ളാഹു എന്നുള്ള ശിഫ പ്രതീക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ കലാമ് കൊണ്ട് ഞാൻ ചികിത്സിക്കുന്നു എന്നതാണല്ലോ നിയ്യത്ത്. അപ്പൊ അതിൽ അള്ളാഹു എന്നുള്ള പ്രതീക്ഷയും അവലംബവും ശിഫ റബ്ബിൽ നിന്ന് മാത്രമാണ് എന്ന ആ നിയ്യത്തിൽ കലർപ്പ് വരാൻ പാടില്ല. സ്വാഭാവികമായും നമ്മൾ ഓതപ്പെടുന്ന ഖുർആനിന്റെ വചനങ്ങൾ, അത് അതിൽ അള്ളാഹു വെച്ചിരിക്കുന്ന ശിഫയും റഹ്മത്തും അത് അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ അള്ളാഹു അത് ഫലവത്താക്കുകയാണ്, അഥവാ അതൊരു സബബ് മാത്രമാണ്. ഇതുപോലെ തന്നെ നമ്മളെ ചികിത്സിക്കാനെത്തുന്ന ചികിത്സകന്മാർ സാധാരണ നിലയിൽ മുന്നേ പറഞ്ഞ വിഷയത്തിൽ സെൽഫായിട്ടുള്ള നമ്മുടെ ചികിത്സയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള നമ്മുടെ ചികിത്സാ രീതിയുമാണ് സൂചിപ്പിച്ചതെങ്കിൽ, ഇപ്പോൾ പറയുന്നത് ഒരു ചികിത്സകൻ നമ്മുടെ മുന്നിലേക്ക് വന്നാൽ, ചികിത്സയിൽ കൂടുതൽ പ്രാവീണ്യം നേടിയിട്ടുള്ള ആളുകൾ അവർ വന്നാൽ രോഗികളിൽ ചില തെറ്റിദ്ധാരണകൾക്ക് സാധ്യതയുണ്ട്, നിയ്യത്തിൽ ചില കലർപ്പുകൾ വരാനുള്ള അവസരങ്ങളുണ്ട്. ആ അവസരത്തെ ക്ലിയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് വരുന്ന ആളിന് പ്രത്യേകമായ അദ്ദേഹത്തിൻ്റെ സിദ്ധികളോ മറ്റേതെങ്കിലും ഇജാസത്തുകളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കഴിവുകളോ ഇതിനകത്ത് പ്രവർത്തിക്കുന്നില്ല. അദ്ദേഹം ഒരു സബബെന്ന നിലയ്ക്കാണ് അദ്ദേഹത്തെ നമ്മൾ കാണേണ്ടത്. പൊതുവിലെ ആളുകൾ ചിന്തിക്കാറുണ്ട്, ഇദ്ദേഹം വലിയ മഹത്വമുള്ള ആളാണ്, സിദ്ധിയുള്ള ആളാണ്, നമ്മുടെ രോഗത്തെ നുള്ളിയെടുത്തു പോകും, അല്ലെങ്കിൽ നമ്മളെ ബാധിച്ച കണ്ണേറും പൈശാചികയൊക്കെ ഊതി പറപ്പിക്കും, അല്ലെങ്കിൽ ഈ PISHACH ഇനെ പിടിച്ചു കൊണ്ടുപോകും, കരിച്ചു കളയും എന്നൊക്കെയുള്ള ധാരണകൾ. ഇത് നമ്മുടെ നിയ്യത്തിൽ കലർപ്പുണ്ടാക്കുന്നതാണ്. നിയ്യത്ത് പ്യുവറാണ്. ഒരേ ഒരു നിയ്യത്ത്, അള്ളാഹുവാണ് ഷാഫി, ശിഫ നൽകുന്നവൻ അള്ളാഹുവാണ്, ചികിത്സകൻ സബബ് മാത്രമാണ്, ഓതപ്പെടുന്ന വചനങ്ങളും സബബ് മാത്രമാണ്. ചികിത്സകൻ അദ്ദേഹത്തിന്റെ എക്സ്പീരിയൻസ് നമുക്ക് ഉപയോഗപ്പെടുത്തുന്നു, അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ശിഫ ലഭിക്കുന്നു. ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ ഒരു നൂറ് പേരെ ചികിത്സിക്കുന്ന ഒരു ചികിത്സകൻ, അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹമാണ് ശിഫ നൽകുന്നതെങ്കിൽ ആ നൂറ് പേർക്ക് ശിഫ ലഭിക്കണം. എന്നാൽ നൂറ് പേർക്ക് ശിഫ ലഭിക്കാറില്ല. ചിലപ്പോൾ ഒരു അറുപത് ശതമാനം അല്ലെങ്കിൽ നാൽപ്പത് ശതമാനം അല്ലെങ്കിൽ ആ ശതമാനത്തിൽ വ്യത്യാസങ്ങളുണ്ട്. കുറച്ചു പേർക്ക് ലഭിക്കും, കുറച്ചു പേർക്ക് ലഭിക്കും. അഥവാ അള്ളാഹ് ഉദ്ദേശിച്ചവർക്ക് ശിഫ ലഭിക്കുന്നു, അല്ലാത്തവർക്ക് ലഭിക്കുന്നില്ല. ചികിത്സകൻ എത്ര അഗ്രഗണ്യനും പ്രാവീണ്യമുള്ള ആളാണെങ്കിലും ശിഫയുടെ രീതി അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ലഭിക്കും എന്നത് ചികിത്സകനും രോഗിയും ഹൃദയത്തിൽ ഉറപ്പിച്ചു കൊണ്ടായിരിക്കണം ചികിത്സയ്ക്ക് വിധേയമാകേണ്ടത്. ഇത് വളരെ കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അത് ചില ഉദാഹരണങ്ങളിലൂടെ നമുക്ക് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നതാണ്. ഇൻഷാ അള്ളാഹ് വരും ക്ലാസ്സുകളിൽ നമുക്ക് ആ കാര്യങ്ങൾ വിശകലനം ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
كفاني علم ربي من سؤال.